നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ വി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഒരുപാട് ആളുകളെ അലട്ടുന്ന അതുപോലെ തന്നെ അവർ പുറത്ത് പറയാൻ മടിക്കുന്ന അസുഖങ്ങളിലൊന്നാണ് ഈ പൈൽസ് എന്ന് പറയുന്നത് കോമൺലി നമ്മുടെ ക്ലിനിക്കിൽ പേഷ്യൻസ് വന്ന് പറയും ഡോക്ടറെ എനിക്ക് പൈൽസിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല ടോയ്ലറ്റ് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോയി കഴിഞ്ഞാൽ ഭയങ്കര ആ ഒരു ഏരിയയിൽ ഭയങ്കര ഒരു എരിച്ചിലാണ് പുകച്ചിലാണ് ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ്സൊക്കെ വളരെ കോമൺ ആയിട്ട് പേഷ്യൻസ് വന്ന് പറയാറുണ്ട് പക്ഷെ അത് പൈൽസ് ആണോ ഈ പൈൽസ് മാത്രമാണോ മലദ്വാരത്തിന് ചുറ്റും വരുന്നത് എന്നുള്ള ഉണ്ട് പൈൽസ് പോലെ തന്നെ ഫിഷറും ഫിസ്റ്റിലും ഒക്കെ ഈ മലദ്വാരമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളാണ് ഒരു അൻപത് ശതമാനം പേഷ്യൻസിലും കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഫിഷറാണ് പക്ഷേ അവർ വന്ന് പറയുന്നത് നോർമലി ഡോക്ടറെ പൈലസ് എന്നുള്ളൊരു കാര്യമൊക്കെയാണ് നമ്മൾ അവർ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ അവരുടെ സിംറ്റംസും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവാറുണ്ട് അതൊക്കെ ഒരു കാര്യം ഈ ഫിഷർ എന്ന് പറയുന്നത് മോസ്റ്റ് അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ വന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ട് മാത്രം വരുന്നൊരു അസുഖമാണ് ഈ ഫിഷർ എന്ന് പറയുന്നത് അപ്പോൾ നമുക്കിത് മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് എന്താ നോക്കാം ഇപ്പോൾ പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ മലാശയത്തിനുള്ളിലായിട്ടോ അല്ലെങ്കിൽ മലദ്വാരത്തിന് ചുറ്റുള്ള ഉണ്ടാകുന്ന ഒരു വീക്കത്തിനാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത് അപ്പോൾ ഇത് പല കാരണങ്ങൾ കൊണ്ട് വരാം നിങ്ങളെ മാറിയ ജീവിതശൈലി അതായത് നമ്മുടെ മാറിയ ഭക്ഷണ രീതി കൊണ്ട് വരാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈറ്റായിട്ടുള്ളൊരു അതായത് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ മലബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പൈൽസ് വരാം അതുപോലെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലമായിട്ട് സ്റ്റീറോയിഡ്സ് പോലുള്ള മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമിതവണ്ണുണ്ടെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രമേഹം ിൽ ഇതിൻ്റെ ഒക്കെ കോംപ്ലിക്കേഷൻ ആയിട്ട് നമുക്ക് പൈൽസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ വരാം അല്ലെങ്കിൽ തൈറോയ്ഡ് പോലെയുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഈ കോൺസ്റ്റിപ്പേഷൻ വന്നിട്ട് നിങ്ങൾക്ക് പൈൽസ് വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട് എന്നാൽ ഫിഷർ എന്ന് പറയുന്നത് ടോട്ടലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ചേഞ്ച് വന്ന് അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടിയ മസാല ഐറ്റംസ് ഒക്കെ കഴിക്കുക അല്ലെങ്കിൽ നമ്മുടെ വയറ് കുറച്ചും കൂടി ടൈറ്റ് ആവുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മലദ്വാരത്തിനുള്ള ചുറ്റുമുള്ള സ്കിന്നു ചെറുതായിട്ടൊന്ന് പൊട്ടുക അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്ന നിങ്ങൾക്ക് ഒരു തവണ ഈ മലദ്വാരത്തിന് ചുറ്റുമുള്ള സ്കിന്ന് പൊട്ടിക്കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് മലബന്ധം വരുന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും വഷളാവും കൂടുതൽ സ്പേസ് ആയിട്ട് അത് പൊട്ടും ഇതിനാണ് നമ്മൾ ഫിഷർ എന്ന് പറയുന്നത് അപ്പോൾ ഇപ്പോൾ എന്ന് പറയുന്നത് ഒരു വേറെ തന്നെ ഒരു കണ്ടീഷനാണ് അത് നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം അത് നിങ്ങളുടെ മലദ്വാരത്തിന് ചുറ്റും വരുന്നതിന് പകരം കുറച്ച് വിട്ടിട്ടായിരിക്കും ഉണ്ടാവും അതായത് മലദ്വാരത്തു നിന്ന് കുറച്ചൊരു ഗ്യാപ്പ് എടുത്തിട്ട് നിങ്ങളുടെ സ്കിന്നിൽ വരുന്ന വരുന്നൊരു കണ്ടീഷനാണിത് അതായത് മലാശയത്തിലെ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നീർക്കെട്ട് വരിക അതൊരു ചെറിയൊരു കുരു പോലെ വന്നിട്ട് അത് പൊട്ടി അതൊരു കനാൽ ഫോമേഷൻ ഉണ്ടാക്കുന്നു കനാൽ ഫോമേഷൻ നേരെ വരുന്നത് മലദ്വാരത്തിന് പുറത്തുള്ള ഏതെങ്കിലും ഒരു സ്പേസിലോട്ടായിരിക്കും ഇതിനെയാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത് അപ്പം നിങ്ങൾ നന്നായിട്ട് എരു കൂടിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക കൂടുതൽ നോൺ വെജ് ഐറ്റംസ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഈ കനാൽ വഴി നമ്മുടെ ഭക്ഷണം ആയിട്ട് മലം വരുന്നതിൻ്റെ കൂടെ തന്നെ ഈ എരിവും കാര്യങ്ങളൊക്കെ മിക്സ് ആവുന്ന സമയത്ത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദന ഉണ്ടായിരിക്കും അപ്പം ഇതിന് വേണ്ടി ചിലപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ഈ ഒരു മൂന്ന് കണ്ടീഷൻ ആണെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങള് ശ്രദ്ധിക്കേണ്ടതുണ്ട് അതായത് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളുണ്ട് അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളുണ്ട് നോർമലി പൈൽസൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് വേദന വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെ അത് പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ കുറച്ചെടുക്കാം ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൈൽസ് രണ്ട് രീതിയിൽ വരാം ഒന്ന് ആയിട്ടും വരാം മറ്റൊന്ന് പുറത്തും വരാം ഉള്ളിൽ പൈൽസ് എന്ന് പറയുന്നത് നോർമലി അത് ഒരു ഒരു പൈൽസ് അതായത് ചെറിയ കൂടുതലായിട്ടും ഒരുപാട് തടുപ്പുകൾ ഉണ്ടായിരിക്കും ഈ തടുപ്പ് ഉള്ളിലൊരു മുന്തിരി കൊല പോലെ തന്നെ കാണാൻ സാധിക്കും നമ്മളൊരു പ്രോട്ടോസ്കോപ്പിൽ ഉപയോഗിച്ച് ഇത് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലിത് ഒരുപാട് അതായത് കുറേ തടുപ്പുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്പം ഇത് ഉള്ളിലുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയത്തക്ക രീതിയിലുള്ള വേദനകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവണം എന്നില്ല ചിലപ്പോൾ നിങ്ങൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് രക്തത്തുള്ളികളെ നമ്മൾ നല്ല കോൺസ്റ്റിപ്പേഷൻ ഉള്ള സമയത്ത് നന്നായിട്ട് പ്രഷർ ചെയ്യും പ്രഷർ ചെയ്യുന്ന സമയത്ത് ഈ തടുപ്പ് പൊട്ടിയിട്ട് രക്തക്കോലുകൾ പൊട്ടിയിട്ട് ബ്ലീഡിങ്ങ് വരുന്നതായിരിക്കും നിങ്ങൾ കാണുന്നുണ്ട് പക്ഷേ നിങ്ങൾക്ക് വേദനയൊന്നുമില്ല ആ സമയത്ത് നമുക്ക് ടെൻഷൻ കൂടും എന്തുകൊണ്ടാണ് എനിക്ക് പെയിൻ ഒന്നുമില്ല പക്ഷേ ഇങ്ങനെ രക്തം പോകുന്നുണ്ടല്ലോ ടോയ്ലറ്റ് പോകുന്നതിൻ്റെ മുൻപോ അല്ലെങ്കിൽ പോയി കഴിഞ്ഞിട്ട് രക്തം പോകുന്നു എന്ന് പറയുന്ന സമയത്ത് നമുക്കൊരു ടെൻഷൻ തന്നെയാണ് അപ്പം മോസ്റ്റ്ലി നിങ്ങൾ ഇതൊരു ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്ത് ഒരു പ്രോട്ടോസ്കോപ്പി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉള്ളിൽ പൈൽസ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും ഇത് ഇൻറ്റേർണൽ പൈൽസ് ആണ് ഉള്ളിൽ നമുക്ക് വേദന ഇല്ലാത്തതിൻ്റെ ഒരു റീസൺ ഉള്ളിൽ രക്തക്കോലുകളില്ല അതായത് നാടികളില്ല നാടികളില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വേദന ഉണ്ടാവില്ല എന്നാല് പുറത്ത് അതായത് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും പൈൽസ് വരാറുണ്ട് തടിപ്പ് വരാറുണ്ട് നമുക്കൊരു ഗ്രേഡ് വൺ ടു ത്രീ ആയിട്ട് തന്നെ ഇതിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റും അപ്പോൾ പുറത്ത് വരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇത് നന്നായിട്ട് വീർത്ത് പുറത്തോട്ട് കാണും അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് ഒക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ നല്ല ചൊറിച്ചിലൊക്കെ വരും അതുപോലെ ബാത്റൂം പോകാൻ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും ഈ ഒരു സമയത്ത് നമ്മൾ ഭക്ഷണം ശ്രദ്ധിച്ച് വേണമെങ്കിൽ അതിന് മെഡിസിൻസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഈ തടുപ്പും കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കാരണം ഞാൻ നേരത്തെ പറഞ്ഞു കോൺസ്റ്റിപ്പേഷൻ ഇത് വലിയൊരു റീസൺ ആണ് അപ്പം അതിനുള്ള കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കാന് നമ്മുടെ ഭക്ഷണത്തിൽ ഫൈബേഴ്സ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടി വരും വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ വരാം അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻസ് എടുക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് പൈൽസ് വരാനുള്ള ചാൻസസ് ഉണ്ട് അതുപോലെ തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ തൈറോയ്ഡ് ഹോർമോണിനെ നേരെയാക്കണം അപ്പോൾ തൈറോയിഡ് ഹോർമോണിനെ നോർമൽ റേഞ്ചിലോട്ട് കൊണ്ടുവന്നാലേ ഇവിടെ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ മാറുള്ളൂ അല്ലാതെ നിങ്ങൾക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ വന്നുകൊണ്ടിരിക്കും അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മെയിനായിട്ടും ആയിട്ടും ശ്രദ്ധിക്കാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൈൽസ് ഉള്ളിലാണെങ്കിലും നിങ്ങൾ പ്രത്യേകം വേദനയൊന്നും ഉണ്ടാവില്ല പുറത്താണെങ്കിൽ തന്നെ ഈ ഒരു തടിപ്പാണ് ഫസ്റ്റ് സ്റ്റേജിലാവുന്ന സമയത്ത് വേദനയായിരിക്കും നീറ്റലുണ്ടായിരിക്കും പുകച്ചിലൊക്കെ ഉണ്ടായിരിക്കും ഒരു സെക്കൻഡ് സ്റ്റേജ് എത്തുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ ഒരു തടിപ്പ് പുറത്തോട്ട് വരും എന്നാൽ നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ തടിപ്പ് ഉള്ളിലോട്ട് തന്നെ പോകും തേർഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ തടിപ്പ് പുറത്തോട്ട് വരുന്നോ നമ്മൾ ചിലപ്പം കൈകൊണ്ടൊക്കെ പ്രസ് ചെയ്ത് ഉള്ളിലോട്ട് കയറ്റേണ്ടി വരും ഒരു ഫോർത്ത് സ്റ്റേജ് ഒക്കെ ആകുന്ന സമയത്ത് എപ്പോഴും ഈ ഒരു തടിപ്പ് പുറത്തുണ്ടായിരിക്കും ഈ ഒരു തടിപ്പ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എന്ത് എക്സ്റ്റേണൽ മെഡിക്കേഷൻസ് ചെയ്താലോ അല്ലെങ്കിൽ നമ്മൾ ഉള്ളിലോട്ട് മെഡിസിൻ എടുത്താലൊന്നും നമുക്ക് ഈ തടിപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോകാൻ സാധിക്കില്ല അത് ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് റിമൂവ് ചെയ്യേണ്ടി തന്നെ വരും അത് ചില ആളുകൾക്ക് ഭയങ്കര ഇരിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാക്കും അതുകൊണ്ട് ചിലപ്പോൾ നമ്മളത് റിമൂവ് ചെയ്യേണ്ടി വരും പക്ഷെ അങ്ങനെ ഒരു സ്റ്റേജ് വരുന്നത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിവെൻഷനും കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ എടുക്കുന്നത് നല്ലതാണ് അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഇപ്പം മറ്റൊരു റീസൺ പൈൽസ് വരാമെന്ന് പറയുന്നത് വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ് നിങ്ങൾ അമിതമായിട്ട് വെയിറ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ വെയിൻസിലൊക്കെ കൂടുതലായിട്ട് പ്രഷർ വരികയും അതിൻ്റെ ഭാഗമായിട്ട് ഈ രക്തക്കൊഴിലുകളും കാര്യങ്ങളും അല്ലെങ്കിൽ വെയിൻസും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് തള്ളി വരും ഇപ്പോൾ വെരിക്കോസ് ഉള്ള ആളുകളോട് പറയാറുണ്ട് ഓവർ വെയിറ്റ് എടുക്കരുത് അതുപോലെ തന്നെ പൈൽസൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം കുറയ്ക്കുക അതുപോലെ തന്നെ ഫാറ്റി ലിവർ ബി പിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം നോർമൽ ചെയ്യുക നോർമൽ ചെയ്യുന്ന സമയത്ത് ഈ പ്രശ്നങ്ങളൊക്കെ കുറയും ഭക്ഷണത്തിലാണെങ്കിൽ നിങ്ങൾ കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കാനുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക ഒരു ദിവസം ഒരു ഹൺഡ്രഡ് ഗ്രാം സാലഡ്സ് തന്നെ നിങ്ങളുടെ ഫുഡ് റുട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുക അതായത് സാലഡ്സ് കൂടുന്ന സമയത്ത് ഫൈബേഴ്സ് കൂടുന്നു ഫൈബേഴ്സ് എന്തൊക്കെയാണ് നമ്മുടെ മലത്തിൽ ഒരു ഫൈബർ പോലെ ആകുമ്പോൾ ഇത് ടൈറ്റ് ആവുന്നത് പ്രിവെൻറ്റ് ചെയ്യും കുറച്ചും കൂടി ലൂസ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും പിന്നെ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ പച്ച നിറത്തിലുള്ള അതായത് നമ്മുടെ ബ്രൊക്കോളി അല്ലെങ്കിൽ ക്യാപ്സിക്കം പോലെയുള്ള പച്ചക്കറികളൊക്കെ കഴിക്കുക ക്യാബേജ് ഫാമിലിയിൽപ്പെട്ട പച്ചക്കറികളിൽ നാരുകൾ കൂടും കൂടുതലാണ് അതുകൊണ്ട് ക്യാബേജ് കോളിഫ്ലവറ് ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ചേന നന്നായിട്ട് നമ്മുടെ മലം ലൂസാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമ്പോൾ ചേന നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ ഉള്ളി ഉള്ളി സാലഡ്സ് കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ ഉള്ളി കുറച്ച് അധികം ആഡ് ചെയ്യുക ചെറിയ ഉള്ളി ആയിക്കോട്ടെ വലിയ ഉള്ളി ആയിക്കോട്ടെ ഇതൊക്കെ നിങ്ങളുടെ സാലഡ്സിൽ മാക്സിമം ആഡ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ എപ്പോഴും ഒരു പ്രോബയോട്ടിക് കഴിക്കണം പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ തൈരോ മോരോ അധികം പുളിയില്ലാത്ത തൈരോ മോരോ ഒക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഈ കുടലിൽ വരുന്ന ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും പക്ഷേ നിങ്ങൾക്ക് ഈ ബ്ലീഡിംഗ് ഒരു രണ്ടാഴ്ചയ്ക്കും മുകളിൽ ബ്ലീഡിങ് സ്റ്റിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടോണ്ടാണ് അപ്പോൾ കുടലിന് കുടലിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് ബ്ലീഡിങ് വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ എന്ത് പ്രശ്നം കൊണ്ടാണ് ഇത് വന്നതെന്ന് നിങ്ങൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മെഡിസിൻസ് ആണെങ്കിലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പോൾ അതുപോലെ നേരെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക നേരത്തെ നല്ല ചൊറിച്ചിലും വേദനയൊക്കെ ഉള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്കൊരു സിപ്സ് ബാത്തൊക്കെ ചെയ്യാവുന്നതാണ് സിറ്റ്സ് ബാത്ത് എന്ന് വെച്ചാൽ ഒന്നുമില്ല നിങ്ങൾ ജസ്റ്റ് ഒരു കുറച്ച് വീതിയിലുള്ളൊരു ബേസിൽ വെള്ളം ഇടുക അതിൽ വേണമെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് ഉപ്പ് ആഡ് ചെയ്യാം അല്ലെങ്കിൽ സോഡാപ്പൊടി ഇങ്ങനെയുള്ള എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ വെള്ളത്തിൽ ഇരുന്ന് കൊടുക്കാം ഇരുന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഭാഗത്തുള്ള ഇൻഫ്ലമേഷനും നീർക്കോട്ടൊക്കെ കുറയ്ക്കും ചൊറിച്ചിലൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും പിന്നെ മാക്സിമം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കുടിക്കാം ഒരു എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം എല്ലാ ദിവസവും കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ മധുരക്കിഴങ്ങ് കിട്ടുന്ന ആളുകളാണെങ്കിൽ അതും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ഒരുപാട് ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ നല്ല ഷുഗർ പേഷ്യൻസിനാണെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് മധുരക്കിഴങ്ങ് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നിങ്ങളത് കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മലമൊക്കെ ടൈറ്റ് ആകുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഇപ്പോൾ വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അതിനകത്ത് കുറച്ച് നാരങ്ങയൊക്കെ പിഴഞ്ഞിട്ട് നിങ്ങൾ വെള്ളം എടുക്കുകയാണെങ്കിലും ഈ ഒരു നീർക്കെട്ട് ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അത് അതുപോലെ തന്നെ നിങ്ങൾ മോരൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറഞ്ഞൊരു ഫങ്ഷനും കൂടി കിട്ടുന്നുണ്ട് അപ്പം ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എക്സസൈസ് കൊടുക്കണം നിങ്ങൾ എല്ലാ ദിവസവും ഒരു വ്യായാമം പൈൽസ് പേഷ്യൻറ്റിനോട് എന്തിനാണ് വ്യായാമം പറയാം വ്യായാമം ചെയ്യാൻ പറയുന്നത് ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് കാരണം നിങ്ങൾ എക്സസൈസ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള മസിൽസൊക്കെ കുറച്ചും കൂടി ആവും ഇത് ആവുന്ന സമയത്ത് ഈ ഭാഗത്ത് മസിലൊക്കെ ൊക്കെ ലൂസ് ആകുന്ന സമയത്ത് അവിടുത്തെ രക്തകോലകളൊക്കെ പെട്ടെന്ന് വികസിക്കും അപ്പം കുറച്ചും കൂടി ഒന്ന് സ്ട്രെങ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിലുള്ള എക്സസൈസും അതായത് നിങ്ങൾ നടക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള മൂമെൻസും സ്ട്രെങ്തനിങ് എക്സസൈസും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നെ വെയ്റ്റ് മാക്സിമം കൂടരുത് കാരണം നമുക്കറിയാം വെയിറ്റ് കൂടുന്ന സമയത്ത് ഈ ഒരു പ്രഷർ കൂടുതലായിട്ട് നമ്മുടെ ആ ഒരു പെൽവിക്ക് റീജിയനിലോട്ട് വരുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ് പിന്നെ മെയിൻ ആയിട്ട് നിങ്ങൾ ഞാൻ നേരത്തെ വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട് വെള്ളം കുടിക്കാൻ ഒരു മെയിൻ റീസൺ

ഏറ്റവും കൂടുതൽ വാട്ടർ അബ്സോർബ് ചെയ്യുന്നത് ശരീരം മറ്റുള്ള ഭാഗങ്ങളിലോട്ട് വെള്ളം അബ്സോർബ് ചെയ്യുന്നത് നമ്മുടെ കുടലും മലശയത്തുമൊക്കെ വെച്ചിട്ടാണ് അപ്പം നമ്മളെ ഭക്ഷണമൊക്കെ ആയിട്ട് ഈ ഒരു ഏരിയയിൽ എത്തുമ്പോഴേക്കും നിങ്ങൾ വെള്ളമൊന്നും കുടിക്കുന്നില്ലെങ്കിൽ ഡൈജസ്റ്റ് ആയതിന് ശേഷം മലം കുറച്ചും കൂടി ടൈറ്റ് ആവും അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് അതുപോലെ തന്നെ നിങ്ങളിപ്പം ചില ആളുകളൊക്കെ പാളയം കോടൻ പഴം കഴിക്കുന്നതായിരിക്കും പക്ഷേ എല്ലാ ആളുകൾക്കും ഈ ഒരു പഴം കഴിച്ചാൽ ലൂസാവണം അല്ലെങ്കിൽ നല്ല സ്മൂത്തായിട്ട് പോകണം എന്നൊന്നുമില്ല കാരണം ഐ ബി എസ് പോലുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഈ ഒരു പഴം കഴിച്ചാൽ പെട്ടെന്ന് തന്നെ ടോയ്ലറ്റ് പോവുക ഭയങ്കര പറ്റുന്നൊരു വേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും അപ്പം അതൊക്കെ നോക്കിയിട്ട് നിങ്ങളെ ഭക്ഷണത്തിൽ ഈ കാര്യങ്ങളൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക പിന്നെ ഒഴിവാക്കേണ്ടതെന്ന് വെച്ചാൽ കൂടുതലായിട്ടും ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ് ഇപ്പം ചിക്കൻ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു ചിക്കൻ കറി ഇച്ച് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമല്ല പക്ഷേ അമിതമായിട്ട് ചിക്കനോ അമിതമായിട്ട് മീറ്റോ കഴിക്കാൻ പാടില്ല അതുപോലെ തന്നെ ചോക്ലേറ്റ് ഐറ്റംസ് ബിസ്ക്കറ്റ് മൈദ കൊണ്ട് ബ്രെഡ് ബൺ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ മാക്സിമം കുറച്ചുകൊണ്ട് അതുപോലെ തന്നെ ഷെൽഫിഷ് ചില ആളുകളിൽ പയൽസുള്ള ആളുകൾ അതായത് ഈ കക്ക ഞണ്ട് ചെമ്മീനൊക്കെ ആ ഒരു ഏരിയയിൽ ഭയങ്കര ഇച്ചിങ് ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും അപ്പം അതിൻ്റെ ഉപയോഗവും നിങ്ങൾ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാക്സിമം മുളകിൻ്റെ ഉപയോഗം കുറയ്ക്കുക അതുപോലെ തന്നെ മല്ലി കൂടുതലായിട്ട് കറിയിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കുന്ന ആളുകളുണ്ട് ഇപ്പോൾ അപ്പോൾ പൈൽസ് പേഷ്യൻറ്റ് മെയിനായിട്ടും മല്ലി ആഡ് ചെയ്യുന്നതും മുളക് കുറയ്ക്കുന്നതൊക്കെ അവരുടെ ഈ ഒരു കുടലിലൊക്കെ ഉള്ള ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ എരിച്ചിലും പൊകച്ചിലും വാറ്റുന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചിയാസിഡും കാര്യമൊക്കെ വെള്ളത്തിലിട്ട് കുടിക്കുന്നതൊക്കെ കുറച്ചും കൂടി നമ്മുടെ ബോഡീനൊന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുപോലെ തന്നെ ഇളനീർ വെള്ളമൊക്കെ കുടിക്കുന്നതൊക്കെ നമ്മുടെ മലം ടൈറ്റായിട്ട് പോകുന്ന പ്രിവൻറ്റ് ചെയ്യും അല്ലെങ്കിൽ ഇളനീര് നന്നായിട്ട് കഴിക്കുകയാണെങ്കിലൊക്കെ കുറച്ചും കൂടി ലൂസായിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അമിതമായിട്ട് പ്രോട്ടീൻ കഴിക്കുന്നുണ്ടെങ്കിലും മലം ടൈറ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ട് പ്രോട്ടീൻ കൂടുതലുള്ളത് മുട്ടയിലൊക്കെ പ്രോട്ടീൻ കൂടുതലാണ് അപ്പം മുട്ടേൻ്റെ വെള്ള കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നം നിങ്ങൾ മഞ്ഞ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം മലം ടൈറ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ട് നേന്ത്രപ്പഴം കഴിക്കുന്ന സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് വരുമെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് നേത്ര നേന്ത്രപ്പഴം കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല നിങ്ങൾ അത് പുഴുങ്ങി കഴിക്കുകയൊക്കെ ആണെങ്കിലും കുറച്ചും കൂടി നല്ലതാണ് നേന്ത്രപ്പഴം കഴിക്കുക അതുപോലെ തന്നെ എന്ത് നോൺ വെജ് ഐറ്റംസും കഴിക്കുന്നുണ്ടെങ്കിലും ഫിഷ് കഴിക്കുന്നുണ്ടെങ്കിലൊക്കെ അതിൻ്റെ കൂടെ ഒരുപാട് സാലഡ്സും അതുപോലെ തന്നെ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നം പെട്ടെന്ന് തന്നെ കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി